ഞാൻ വീട്ടിൽ വന്നപ്പോൾ തൊട്ടേ കേൾക്കണ പേരാണ് കേട്ടോ പൊന്നാങ്കണ്ണി ചീര എന്നുള്ളത്. അമ്മയാണെങ്കിൽ ഈ പറഞ്ഞ ചീരയുടെ ഗുണങ്ങൾ രണ്ട് പേജ് കവിയാതെ ഉപന്യസിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. പിന്നെ ഒന്നും നോക്കിയില്ല, കുത്തിയിരുന്ന് അങ്ങോട്ട് ഗൂഗിൾ ചെയ്തു. അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്, ഒരു ലുക്കില്ലാന്നേ ഉള്ളൂ, ചില്ലറ കക്ഷിയല്ല കേട്ടോ. കാഴ്ചശക്തിക്കും കരളിനെ ശുദ്ധീകരിക്കാനും നമ്മുടെ ബോഡി ഹീറ്റ് കുറയ്ക്കാനും എന്തിനേറെ പറയണു ആസ്മയ്ക്കും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും വരെ ഈ പറഞ്ഞ കക്ഷി ബെസ്റ്റാണ് കേട്ടോ. പിന്നെ ലുക്കിന്റെ കാര്യം, അതിപ്പോ വെയിലത്ത് നട്ടാല് നല്ല കോപ്പർ കളറിലുള്ള ഇലയാണ് കേട്ടോ ഉണ്ടാവുക. ഇതിപ്പോ തണലത്ത് നല്ല ചില്ലായിട്ട് നിന്ന് വളർന്നതുകൊണ്ട് നല്ല ഗ്രീൻ കളറിലാണ് ഇലയിരിക്കുന്നത്, അത്ര വ്യത്യാസമുള്ളൂ. അപ്പോൾ ദേ എല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു സവാള കുഞ്ഞായിട്ട് അരിഞ്ഞതും തേങ്ങ ചിരകിയതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പും കുറച്ച് കറിവേപ്പിലയും ഇത്രയും നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കാൻ നമുക്ക് കുഞ്ഞുങ്ങളെയും കൂടി കഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ചധികം തേങ്ങാപ്പീര ചേർത്തത്. ഇത്രയൊന്നും വേണമെന്നില്ല കേട്ടോ. ഇനി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി അര ടീസ്പൂൺ കടുക്, വറ്റൽമുളക്, കറിവേപ്പില, രണ്ട് പച്ചമുളക് ഇത്രയൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ചീര തട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം നല്ലോണം ഒന്ന് കുറച്ചിട്ട് ഇത്തിരി നേരം ഒന്ന് അടച്ചു വെക്കാം നമുക്ക്. ഇത് പെട്ടെന്ന് വാടി വരും കേട്ടോ. ശേഷം തുറന്ന് വെച്ചിട്ട് അല്പനേരം ഒന്ന് വരട്ടിയെടുത്താൽ നല്ല അസൽ ചീരത്തോരൻ റെഡി. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ബെസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തോളൂ കേട്ടോ.